ഓ, എന്ത് തണുപ്പാ. എടി കൊച്ചേ, ആ വേസ്റ്റിങ് അടുത്ത്.
ആ എടി എടി എടി, എവിടെ കൊണ്ടോണ്? ഇതങ്ങ് കൊടുത്തേച്ചാ മതി. ഉമ്മിക്കരിയാ എന്റെ അമ്മ, ഇതിലായി ഇനി ഒന്നുമില്ല. എന്റെ ആത്മാവ് വരെ നെക്കി നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മാസം അതുകൊണ്ട് ഒപ്പിക്കണം. വെറുതെ തേച്ച് തുപ്പിക്കളയാനല്ലേ ഞാൻ കാശ് കൊടുത്ത് മേടിച്ച പേസ്റ്റ് ഞാൻ അവർക്കെടുത്ത് കൊടുക്കണത്. ഇതുകൊണ്ടേ കൊടുക്ക്. ഉം, എന്തു ആമേ.
പിന്നെ പിന്നെ ആ പല്ല് തേച്ച് മിനിക്കാത്ത കുഴപ്പമുള്ളൂ. നിന്റെ അച്ഛൻ്റെ അടുത്ത് ബന്ധുവായിപ്പോ, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞു വിട്ടാനെ.
അമ്മേ അമ്മേ, നോ ബോഡി ഷേമിങ്, അതൊക്കെ ഇപ്പൊ വലിയ കുറ്റമാണേ. ഓ എന്നാ അമ്മേ.
ഇതെന്താടി, ഇവിടെ ആരും പേസ്റ്റ് ഉപയോഗിക്കാറില്ലേ?
ഞാൻ എന്ത് ചെയ്യാനാ അമ്മമ്മേ, അമ്മയുടെ പിശുക്ക് അറിയാലോ.
ഓ, ഇവളുടെ പിശുക്ക് ഞാനിന്ന് തീർത്ത്. എടോ എടോ, നിക്കടോ അവിടെ. നല്ല പച്ച നോക്കി ഒരു കിലോ ചെമ്മീനും ഒരു കിലോ കരിമീനും ഇങ്ങ് എടുക്ക്. അവളുടെ ഒരു പിശുക്ക് ഞാനിന്ന് ശരിയാക്കി തരാം.
അമ്മേ, പേസ്റ്റ് ലാഭിക്കാൻ നോക്കിയിട്ട് ഇപ്പൊ എന്തായി? അമ്മൂമ്മ അവിടെ കരിമീനൊക്കെ മേടിച്ചിട്ടുണ്ട്.
ശ്ശോ, ഈ തള്ളേനെ കൊണ്ട്.
ആ, എന്തായാലും നന്നായി. നമ്മുടെ കറിച്ചട്ടിയൊക്കെ കരിമീനും ചെമ്മീനൊക്കെ കണ്ടിട്ട് എത്ര നാളായി.